സുഹൃത്തുക്കളെ, നമ്മുടെ mohanlal ഏറ്റവും കൂടുതൽ ഗംഭീരമായിട്ട് ഒരുപക്ഷെ ഒരു തരത്തിൽ വിമർശനം അനുഭവിക്കുന്ന നമ്മുടെ big boss seven എത്താൻ തുടങ്ങി. ബിഗ് ബോസ് സെവന്റെ ആദ്യ പ്രൊമോ വീഡിയോ ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ടത്. സെവനാണ് പോകാൻ പോകുന്നത്. ആ സെവന്റെ ആ ഒരു ഏഴ് തന്നെ ആ ഒരു കണ്ണിന്റെ രണ്ട് ഭാഗത്തൊക്കെ വെച്ച് അത് ഗംഭീരമായിട്ട് ഭംഗിയായിട്ട് തന്നെ ആ ഒരു ഡിസൈനിങ് അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ പറയാൻ പോകുന്നത്, ഒരു പക്ഷേ നിങ്ങളിപ്പോ ചിന്തിക്കാൻ പോകുന്നതും ഇത്ര കാലം രാഷ്ട്രീയ കാര്യങ്ങളും മതകാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് നീ എങ്ങനെയാണോ, അല്ലെങ്കിൽ നീ എന്താണ് ഇനിയിപ്പോ ബിഗ് ബോസിനെ കുറിച്ച് പറയാൻ പോകുന്നതൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും. എന്റെ താഴത്ത് ഇങ്ങനെ കമന്റ് അടിക്കും, ചേട്ടാ അതൊക്കെ വിട്ടുപിടിയാളിയാ, big boss എന്ന് പറയുന്ന ലോക്കൽ പരിപാടിയെ പറ്റിയൊന്നും പറയാൻ നിൽക്കല്ലേ എന്നൊക്കെ പറയും. പക്ഷെ എന്തൊക്കെയായാലും ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഈ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായും എന്തൊക്കെ രാഷ്ട്രീയ പ്രശ്നം ഉണ്ടായാലും ബിഗ് ബോസിന്റെ ഒരു വലിയ ആരാധകര് നമ്മുടെ കേരളത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതിന് അഡിക്റ്റായി പോകുന്ന ആളുകളുണ്ട്. പല ആൾക്കാരും അത് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയാറുണ്ട്. നന്നായിട്ട് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവിടെ നടക്കുന്നത്. ചില ആൾക്കാരൊക്കെ മനഃപൂർവ്വമൊക്കെ അവിടുന്ന് എടുത്ത് കളിച്ചു കളയും എന്നൊക്കെ പല ആൾക്കാരും പറയാറുണ്ട്. എന്തൊക്കെയായാലും ഒരു വില്ലൻ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു വില്ലൻ ഉണ്ടായിരിക്കും, ഒരു നായകൻ ഉണ്ടായിരിക്കും. പലപ്പോഴും ഏറ്റവും കൂടുതൽ ചീത്ത കേട്ട അല്ലെങ്കിൽ ഒന്നും ആവില്ല എന്ന് വിചാരിക്കുന്ന ചില ആളുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ big boss വിജയികളായിട്ടൊക്കെ പുറത്തു വരാറുള്ളത്. എന്തൊക്കെയായാലും ഒരു വീട്ടില് കുറേ സ്വഭാവങ്ങളുള്ള, പലവിധ സ്വഭാവങ്ങളുള്ള, ഏത് നിമിഷവും മാറിപ്പോകാവുന്ന സ്വഭാവങ്ങളുള്ള കുറെ ആളുകൾ, അത് വളരെ വഷളന്മാരായിട്ടുണ്ടായിരിക്കാം. ചില ആളുകൾ വളരെ സെയിം ആയിട്ടുള്ള ആളുകളുണ്ടായിരിക്കാം. ചില ആളുകളെ കണ്ടിട്ട് ഇതിപ്പോ ഏതാ ചങ്ങാതി എന്നൊക്കെ പല ആൾക്കാർ ആലോചിക്കുന്ന ആളുകളൊക്കെ ഈ ബിഗ് ബോസിലേക്ക് വന്നു കയറാറുണ്ട്. ഇന്ന് എന്റെ സുഹൃത്തുക്കളെ, ഞാൻ പറയാൻ പോകുന്നത് എന്തുകൊണ്ട് മലയാളികൾ big boss കാണണം എന്നുള്ളതാണ്. ഞാൻ പറയുക, മലയാളികൾ എല്ലാവരും big boss കാണണം എന്നുള്ളതാണ്. ഈ big boss അത്യാവശ്യം വലിയ മാറ്റങ്ങളൊക്കെ നമ്മുടെ കേരള സമൂഹത്തിൽ ഉണ്ടാക്കാറുണ്ട്. ഇത്തവണയും അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരാള് നമ്മുടെ ആ ഒരു ബിഗ് ബോസിൽ നിന്ന് ഉയർന്നു വരും. അല്ലെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് ചില ആളുകൾക്ക് പ്രചോദനം ഉൾക്കൊണ്ട് ചില ആളുകളൊക്കെ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിന്റെ ഭാഗമായിട്ട് ആർമി രൂപപ്പെടും. ഈ ആർമികളൊക്കെ എതിരായിട്ട് ഞാൻ പലപ്പോഴും വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ രജ രജനീഷ് ആർമി എന്നും നമ്മുടെ അഖിൽ മാരാർ ആർമി എന്നൊക്കെ പറയുന്ന ചില ആർമികളൊക്കെ എന്തിനാണ് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ രൂപപ്പെടുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ പലപ്പോഴും ഞാനും ചോദിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത്തവണ ഞാൻ എന്തായാലും big boss കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളൊപ്പം ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ. എന്തായാലും ഇന്ന് എനിക്ക് നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കാനുള്ളത് എങ്ങനെയാണ് ബിഗ് ബോസിലേക്ക് ആളുകൾ കയറുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, കഴിഞ്ഞ തവണ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നന്നായി നിറഞ്ഞു നിന്ന ചില ആളുകൾ തീർച്ചയായിട്ടും ഇത്തവണ നമ്മുടെ ബിഗ് ബോസിൽ ഉണ്ടായിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് ആരൊക്കെ ആയിരിക്കാം എന്നുള്ളൊരു ഒരു പ്രഡിക്ഷൻ ലിസ്റ്റ് മാത്രമാണ് ഞാൻ പറയട്ടെ. ഇത് ശരിയായിട്ടുള്ള ലിസ്റ്റ് ഒന്നല്ല. കഴിഞ്ഞ തവണ പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കുക, വേടൻ ഉണ്ടാകും എന്നുള്ളതാണ്. ഞാൻ വിചാരിക്കുന്നത് മിക്കവാറും വേടൻ ഒരു എൻട്രി നടത്താൻ സാധ്യതയുണ്ട്. നമ്മുടെ ബിഗ് ബോസിലേക്ക് ഒരു ദിവസത്തെ ഒരു എൻട്രി എങ്കിലും വേടെന്ന് പറയുന്ന ആ ഒരു റാപ്പ് സിംഗർ നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കിട്ടുന്നൊരു വിവരം കേട്ടോ. വേടൻ വന്നു കഴിഞ്ഞാൽ സംഗതി പൊളിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം വേടൻ അവന്റെ ക്യാരക്ടർ ഭയങ്കര രസമാണ്.
അതിഗംഭീരമായിട്ട് ചോദ്യം ചോദിക്കാൻ വരുന്ന എത്ര മുതിർന്ന ആളുകളെയും ഒരൊറ്റ വാക്കിനാൽ നിലനിർത്താൻ കഴിയുന്ന, അല്ലെങ്കിൽ ഒരൊറ്റ നോട്ടം കൊണ്ട് അങ്ങോട്ട് നിർത്താൻ കഴിയുന്ന ഒരു സ്വഭാവം നമ്മുടെ വേടനുണ്ട്. ഈവൻ നമുക്ക് ആ ഒരു കേസൊക്കെ അദ്ദേഹത്തിന് നെഞ്ചത്തൊക്കെ ഉണ്ടായി, നെഞ്ചത്ത് തൂക്കിയിട്ട ആ ഒരു പുലിപ്പല്ലിന്റെ പേരിലെ കേസൊക്കെ ഉണ്ടായിട്ട് ആ സമയത്താണ് അദ്ദേഹത്തിന് പാട്ടിറക്കുന്നത്. മൊണലവ എന്ന് പറഞ്ഞ ആ പാട്ടിറങ്ങിയ സമയത്ത് നമ്മുടെ പത്രപ്രവർത്തകര് പാട്ടിറങ്ങിയില്ലെന്ന് ചോദിക്കുമ്പോൾ കണ്ടുവോ, ആ കേട്ടുവോ, ആ ഇഷ്ടപ്പെട്ടുവോ, ആ ഇനി അത്തരം പാട്ടുകൾ വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുട്ടികളെ ഉപദേശിക്കുന്ന പോലൊക്കെ എത്ര മൈൽഡായിട്ടാണ് വേടൻ അന്ന് ഇടപെട്ടത്. ആ ഒരൊറ്റ വാക്കോട് കൂടിയിട്ടാണ്, അങ്ങനത്തെ ആ ഒരു ഡയലോഗോട് കൂടിയിട്ടാണ് ഈ പറയുന്ന ഞാനടക്കം വേടന്റെ ഒരു ആരാധകനായിട്ട് മാറിയത്. അങ്ങനെയുള്ള ആ ഒരു വേടൻ തീർച്ചയായിട്ടും ഈ ബിഗ് ബോസില് ഒരു അതിഥിയായിട്ട് ഒരു ദിവസമെങ്കിലും എത്തുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. വേറൊരു വാർത്ത അത് അത്ഭുതപ്പെടുത്തുന്ന, mohanlal ഉണ്ടാവുമോ ഉണ്ടാവില്ലേ എന്ന് പറയുന്ന വാർത്തകളൊക്കെ ഉണ്ട്. ഇനി മമ്മൂക്ക ഇതിനു വേണ്ടിയിട്ടാണോ ലീവ് എടുത്തിരിക്കുന്നത് എന്നീ പറയുന്ന അഭ്യൂഹങ്ങളൊക്കെ കിടന്ന് കളിക്കുന്നുണ്ട്. അതെന്തായാലും അഭ്യൂഹങ്ങളായിട്ട് കിടക്കട്ടെ, mohanlal തന്നെയായിരിക്കും ഈ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യാൻ വരിക എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ആദ്യമായിട്ട് ബിഗ് ബോസിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു മനുഷ്യൻ അത് നമ്മുടെ ബിനീഷ് ബാസ്റ്റിനാണ്. നമുക്കറിയാം, സിനിമ നടനാണ്. നമ്മുടെ തമിഴ് നാട്ടിലൊക്കെ ഗംഭീരമായിട്ടൊക്കെ അഭിനയിച്ച് വില്ലൻ വേഷമൊക്കെ ചെയ്ത ഒരു മനുഷ്യനാണ്. ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്, കൊച്ചിക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഈ പാചകം ചെയ്യലൊക്കെ വളരെ രസകരമായി ചെയ്യുന്ന മനുഷ്യനാണ്. ഈ ബിനീഷ് ബാസ്റ്റിൻ ഇത്തവണ ഈ ഒരു ബിഗ് ബോസിൽ ഉണ്ടാകും, ഒരു അംഗമായിട്ട് ഉണ്ടാകും എന്നാണ് ഇപ്പൊ കിട്ടുന്ന വിവരം. ബിനീഷ് ബാസ്റ്റിൻ അത്യാവശ്യം ആളുകളൊക്കെ ലീഡ് ചെയ്യാനും ചില തമാശകളും ചില പാട്ടുകളൊക്കെ ആയിട്ടൊക്കെ മുന്നോട്ട് പോകാൻ സാധ്യത ഒരു മനുഷ്യനാണ്, ഒരു സാധാരണക്കാരനാണ്. ഒരു പക്ഷേ ചിലപ്പോൾ നമ്മുടെ big boss വിന്നർ ആവാൻ സാധ്യതയുള്ള, ഞാൻ പറയുന്നത് ഇദ്ദേഹത്തിന്റെ ക്യാരക്ടർ ക്യാരക്ടർ വെച്ചിട്ട്, ഇദ്ദേഹത്തിന്റെ കഥ പറയാനുള്ള ഇദ്ദേഹത്തിന്റെ രീതി വെച്ചിട്ട്, ഇദ്ദേഹം ആളുകൾ പെരുമാറുന്ന രീതി വെച്ചിട്ടൊക്കെ നോക്കുമ്പോൾ ഒരു പക്ഷേ ഈ ഒരു big boss അടിച്ചെടുക്കാൻ സാധ്യതയുള്ള ഒരാളായിട്ട് ബിനീഷ് ബാസ്റ്റിൻ ഉണ്ട് എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. അവരെ പറ്റിയിട്ട് അപാരമായിട്ടുള്ള വാർത്തകളൊക്കെ ഉണ്ട്. അവരെ ഭർത്താവ് മരിച്ചു പോയതിനു ശേഷം അവരെ പറ്റി ഉണ്ടാക്കിയ വാർത്തകളും ചില്ലറയല്ല. അവരിപ്പോ ഒരു ഭയങ്കര കോമാളയായിട്ടൊക്കെ പലർക്കും കരുതുന്നുണ്ട്. പക്ഷെ ഈ അടുത്ത കാലഘട്ടത്തിൽ ഒരു ഇന്റർവ്യൂവിന് ശേഷം ഇവരെല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇവര് ഈ ഒരു, ഇപ്പൊ ഞാൻ പറയുന്ന മുമ്പ് നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടായിരിക്കും, ഇവര് മിക്കവാറും ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിക്കയാൽ, നമ്മുടെ ബിഗ് ബോസിൽ എത്തിക്കഴിഞ്ഞാൽ മിക്കവാറും ഇവരെ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഇവർ മാറാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്കറിയാം, അത് നമ്മുടെ രേണു സുധിയാണ്. രേണു സുധി ഇത്തവണ നമ്മുടെ ബിഗ് ബോസിലേക്ക് വരുന്നുണ്ട്. അവർക്ക് അതിനുള്ള ഡേറ്റ് ഒക്കെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇപ്പൊ കിട്ടുന്ന വാർത്ത. അടുത്തത് എന്താന്നാലും ഇപ്പൊ കഴിഞ്ഞ ഒരു രണ്ടു വർഷം മുമ്പുള്ള ഒരു കാഴ്ചയാണ്. എല്ലാ സമൂഹത്തിൽ നിന്നും എല്ലാ വിഭാഗത്തിൽ നിന്നും ഒരാള് ഈ ഒരു ഇതിൽ വേണം, ഈ വീട്ടിൽ വേണം എന്നതിന്റെ ഭാഗമായിട്ട് ഒരു ട്രാൻസ്ജെൻഡറെ തീർച്ചയായിട്ടും ഈ ഒരു ബിഗ് ബോസിലേക്ക് കൊണ്ടുവരാറുണ്ട്. ഒരു ട്രാൻസ്ജെൻഡർ തീർച്ചയായിട്ടും ഉണ്ടാവും. അവരവരുടെ പ്രശ്നങ്ങൾ പങ്കുവെക്കും, അവരുടെ സൗഹൃദങ്ങൾ പങ്കുവെക്കും, അവരെ ഫെമിനാനിറ്റിയും മസ്കുലാനിറ്റി ഒക്കെ പങ്കുവെച്ചിട്ട് മുന്നോട്ട് പോകാറുണ്ട്. എന്തായാലും ഇത്തവണ അത് ഉണ്ടാവുക നമ്മുടെ ഈ ജാസി ജെസ്സി എന്ന് പറയുന്ന ഈ കുറ്റിപ്പുറംകാരിയായിരിക്കും, കുറ്റിപ്പുറംകാരനായിരിക്കും ഉണ്ടാവുക എന്ന് പറയുന്ന വാർത്ത കൂടി വരുന്നുണ്ട് കേട്ടോ. ഇവർ അത്രത്തോളം നല്ല ക്യാരക്ടറുള്ള നല്ല കാര്യങ്ങളൊക്കെ പറയാൻ സാധിക്കുന്ന ഒരാളാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്ര വിശ്വാസമൊന്നുമില്ല. ഒരു അത്ര നല്ലൊരു ടോക്കറ്റീവ് ആയിട്ടുള്ള താക്കത്തുള്ള ഒരു മനുഷ്യനൊന്നല്ല നമ്മുടെ ജാസി ജെസ്സി. എന്തായാലും അതവിടെ കിടക്കട്ടെ. പിന്നെ വരാൻ പോകുന്നത് ഒരു പക്ഷേ ഒരു പഴയ ജനറേഷൻ, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇത് കേട്ട ആളെ ചിലപ്പോ എന്നെ എടുത്ത് തല്ലാനൊക്കെ സാധ്യത. എന്തായാലും ആളാദ്യം പറയാം, മായ വിശ്വനാഥ് എന്ന് പറയുന്ന ഒരു നടി കൂടി ഇത്തവണ ഉണ്ടായിരിക്കും. ഒരുപാട് മമ്മൂക്കയുടെ സിനിമയിലൊക്കെ ഒരുപാട് സിനിമയിലൊക്കെ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. അമ്മയിൽ അംഗമാണ്. ഈ അടുത്ത കാലത്ത് വലിയ സിനിമയിലൊന്നുമില്ല, എങ്കിലും ഇപ്പോഴും പഴയ സൗന്ദര്യം അതിഗംഭീരമായിട്ട് കാത്തു സൂക്ഷിക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരാളാണ് ഈ മായ വിശ്വനാഥ്. തീർച്ചയായിട്ടും ബിഗ് ബോസിൽ ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു വിവരം. ഒപ്പം തന്നെ നീന ജോൺ എന്ന് പറയുന്ന, നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയുണ്ടായിരിക്കും, ഈ ഫോട്ടോ കണ്ടപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിരിക്കും. നീന ജോൺ എന്ന് പറയുന്ന ഇവർ കൂടി ലിപ്സ്റ്റിക് ഒക്കെ ഏറ്റവും കൂടുതൽ ഓവറായിട്ട്, മേക്കപ്പ് ഒക്കെ ഏറ്റവും കൂടുതൽ ഓവറായിട്ടിട്ട് നടക്കുന്ന സ്ത്രീ എന്ന രീതിയിലും ഈ ഒരു പ്രായത്തിന് ചുറുചുറുക്കോട് കൂടിയിട്ട് ഡാൻസ് കളിക്കുന്ന, ആഘോഷിക്കുന്ന, ഓരോ നിമിഷവും ആഘോഷിക്കുന്ന സ്ത്രീ എന്ന നിലയ്ക്കൊക്കെ ടിക്ടോക്കിലൊക്കെ വൈറലായ ഒരു സ്ത്രീയാണ്. ഇവർ കൂടി ഇത്തവണ നമ്മുടെ ബിഗ് ബോസിൽ ഉണ്ടെന്നാണ്. അടുത്തത് ഒരു എക്സൈറ്റിംഗ് പേഴ്സണാലിറ്റി ആണ്. എക്സൈറ്റിംഗ് പേഴ്സണാലിറ്റി വെച്ചാൽ എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിൽ എപ്പോഴെങ്കിലൊക്കെ ഇറങ്ങിയിട്ടുള്ള എല്ലാവർക്കും നല്ല പരിചയമുള്ള ഒരു വ്യക്തിത്വമാണ് അത്. ദാ ഫോട്ടോ നിങ്ങൾ കണ്ടിരിക്കും, നമ്മുടെ നിള നമ്പ്യാർ. ഇനി ഇത് ആരാന്ന് ചോദിച്ചു വരരുത് കേട്ടോ. ഞാൻ ചോദിക്കുന്ന ആളുകൾക്ക് ഇനി പേഴ്സണലി നിങ്ങൾ ആരെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ ഇനി ഇവരുടെ ലിങ്ക് എടുത്ത്, സോറി ഇൻസ്റ്റഗ്രാം ലിങ്ക് എടുത്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അതിനോട് ചോദിക്കാൻ കരുത്. നിള നമ്പ്യാർ ഇത്തവണ ബിഗ് ബോസിൽ ഉണ്ടെങ്കിൽ സംഗതി പൊളിക്കും. ഇവർക്ക് പറയാനുള്ളതും ഇവരുടെ ജീവിതമൊക്കെ മിക്കവാറും ഒരു അതിഗംഭീര കഥയായിട്ടൊക്കെ നമ്മുടെ സമൂഹം കേൾക്കേണ്ടി വരും, സമൂഹം കാണും. ഒരു പക്ഷെ പോയി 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 ഈ നിള നമ്പ്യാരെ നാട്ടുകാർ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറുമോ? ഇപ്പൊ ചില കുറച്ച് ഹേറ്റേഴ്സ് ഒക്കെ ഉണ്ടെങ്കിലും മെല്ലെ ഇവരെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്തത് ഇവിടെ പുലിപ്പല് കേസിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ട ഒരു മനുഷ്യനാണ്. അയാളെ പേര് പറയാം, മുകേഷ് നായർ. മുകേഷ് നായർ കൂടി ഈ ബിഗ് ബോസിലേക്ക് ഇത്തവണ വരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പൊളിക്കും. കാരണം ഇയാള് എല്ലാറ്റിലും ലീഡ് ചെയ്യുന്നൊരു മനുഷ്യനാണ്. അത് ഗംഭീരം അവിടെ ലീഡ് ചെയ്യുക, സംസാരിക്കുക, നല്ല വായിലുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ മിക്കവാറും ബിഗ് ബോസിന് ഒരു മുതൽക്കൂട്ട് തന്നെയായി മാറാനുള്ള സാധ്യതയുണ്ട്. അടുത്തത് എന്തിനാണ് ഈ ചെങ്ങാതിയെ ഇതിലേക്ക് കൊണ്ടുവരുന്നതെന്ന് എനിക്ക് പോലും അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. ആളുടെ പേര് മിക്കവാറും ഇയാൾ ഒന്നോ രണ്ടോ ഒരാഴ്ചക്ക് നിന്നിട്ട് പുറത്താക്കപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഒരു കാര്യത്തെ പറ്റിയിട്ടും വ്യക്തമായിട്ട് ഒരു ധാരണയുമില്ലാത്ത, ഒരു വിഷയത്തെക്കുറിച്ചിട്ടും ഒരു വിവരവുമില്ലാത്ത, ഒന്നിനെക്കുറിച്ചും വലിയ ധാരണയൊന്നുമില്ലാത്ത, ഇങ്ങനെ കണ്ട് പോയാൽ മതി താൻ എന്തോ സംഭവമാണെന്നൊക്കെ വിചാരിക്കുന്ന ഒരാളാണ്. ആള് നിങ്ങൾക്ക് അറിയുണ്ടായിരിക്കും, അലിൻ ജോസ് പെരേര.
ഇവൻ കൂടി നമ്മുടെ ബിഗ് ബോസിലേക്ക് എത്തുന്നു എന്നാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ ഇതുവരെ നമ്മുടെ മുമ്പിലേക്ക് കിട്ടുന്ന വിവരം. ഈ കിട്ടുന്ന വിവരങ്ങൾ ഞാൻ അങ്ങനെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തി. ഇതൊക്കെ പ്രഡിക്ഷൻ ആണ്. നൂറ് ശതമാനം ഇവരൊക്കെ ഉണ്ടായിരിക്കുമെന്ന് ആരും വിചാരിക്കരുത്. ഇനിയിപ്പോ ഇവരാരെങ്കിലും ഇല്ലെങ്കിൽ എന്റെ നെഞ്ചത്ത് കയറാൻ കുത്തിരിക്കരുത്. പക്ഷേ ഇതിലെ വേടൻ തീർച്ചയായിട്ടും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ബിഗ് ബോസിലേക്ക് ഒരു അതിഥിയായിട്ടെങ്കിലും വരാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു. പക്ഷേ വേടന്റെ പേഴ്സണാലിറ്റി വെച്ചിട്ട് ഒരു പക്ഷേ അതിലേക്ക് വരാൻ സാധ്യതയുമില്ല. ഇനി ലാലേട്ടനൊക്കെ ക്ഷണം സ്വീകരിച്ചിട്ട് ഒരു തവണ എങ്ങാൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു എൻട്രി ആയിരിക്കും. അതൊരു ഗംഭീര എൻട്രി തന്നെ ആയിരിക്കും. അവ ഒരു ദിവസം വരുന്നു, അര അതിഥിയായിട്ട് വരുന്നു, നാലഞ്ചാറ് പാട്ട് പാടുന്നു, തിരിച്ചു പോകുന്നു. അത് മതിയാവും. ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ big boss എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം ഹൈപ്പിലേക്ക് എത്താൻ. എന്തൊക്കെയാണ് സുഹൃത്തുക്കളെ, കളിപ്പിക്കാൻ ആളുകൾ, കോമാളിയാക്കാൻ ആളുകൾ, വേറൊരു ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ, അങ്ങനെ എല്ലാ ഗ്രൂപ്പിലും പെട്ട കുറെ ആളുകളൊക്കെ തീർച്ചയായിട്ടും ഇത്തവണ ഒരു സെലക്ട് ചെയ്യും. അതിൽ ഈ പറയുന്ന ആളുകളൊക്കെ ഉണ്ട് എങ്കിൽ അത് എൻ്റെ വലിയ സന്തോഷമായിരിക്കും. കാരണം ഞാൻ ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം പ്രസന്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇവരൊക്കെയാണ് മിക്കവാറും, ഇവരിൽ ചിലരൊക്കെയാണ് ഇതിലുണ്ടായിരിക്കുക. ഇനി കുറച്ച് സീരിയൽ ആക്ടേഴ്സ് കൂടി ഇതിലുണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ സീരിയൽ ആക്ടേഴ്സിനെ കുറിച്ചിട്ട് ആരൊക്കെ ആയിരിക്കും എന്നതിനെ കുറിച്ചിട്ട് എന്റെ പ്രിയ സുഹൃത്തുക്കളെ അടുത്ത ദിവസം നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ keep in touch with me, subscribe ചെയ്യുക, പ്രിയ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾ ആരൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത് ഇത്തവണ ഈ ഒരു ബിഗ് ബോസിലേക്ക് ആളുകളായിട്ട്? നിങ്ങളുടെ തോന്നലുകൾ, നിങ്ങളുടെ ചിന്തകൾ ഒന്ന് പങ്കുവെക്കുക. ഇതിന് താഴത്ത് ഒന്ന് എഴുതാൻ ശ്രമിക്കുക. അപ്പൊ സുഹൃത്തുക്കളെ, ബൈ.